Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റിൻ്റെ അതുപോലെ ടു പീസിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഒരു റിച്ച് ഹെവി ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. രണ്ട് കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്, ബ്ലാക്കും അതുപോലെ ഒരു ഓഫ് വൈറ്റ് കളറും. സ്ലീവ്സിലൊക്കെ ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ, അതുപോലെ യോക്ക് പോർഷനിലും. പിന്നെ ഇതിൻ്റെ ഒരു കലംകാരി കോട്ടൺ ദുപ്പട്ടയും അതുപോലെ പാൻറ്റും അതാണ് കേട്ടോ. കലംകാരി പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബോത്ത് സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ്, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ റേറ്റ്. അടുത്ത് വരുന്ന ഒരു പ്രീമിയം റിച്ച് കോട്ടൺ സ്യൂട്ടാണ് വരുന്നത്. ഫൈൻ കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസസ് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. ലെങ്ത് ആദ്യം പറഞ്ഞതുപോലെ ഫോർട്ടി സിക്സ് ടോപ്പ്, ബോട്ടം വന്നിട്ട് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഫൈവ് സീറോ ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് കളർ ഷെയ്ഡിലാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു ബ്ലൂ കളറിൽ വരുന്നുണ്ട്, പിന്നെ ഒരു കോഫി ബ്രൗൺ കളറിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക. അടുത്തത് ഒരു ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു യോക്ക് പോർഷനിലൊക്കെ ഒരു സീക്വൻ വർക്ക് വന്നിട്ടുണ്ട്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തൊരു മൂന്ന് കളർ ഷെയ്ഡിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. പ്രീമിയം റിച്ച് അജറക് കോട്ടൺ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കോട്ടൺ ദുപ്പട്ടയാണ്. സൈസസ് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് കളറിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലൂ കളറ്, ഒരു ഡാർക്ക് മെറൂൺ കളറ്, ഒരു coffee brown colour. Dark maroon ആണ് കേട്ടോ. ഇതിൽ കാണുമ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നും. അടുത്തൊരു two piece set coat set ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഗജ്ജി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റാണ്. എ ലൈൻ കുർത്തി പാറ്റേൺ ആണ്. ആങ്കിൾ ലെങ്ത് പാൻ്റാണ് കേട്ടോ. സാധാരണ കോട്ട് സെറ്റിൻ്റെ പാൻറ്റ് അല്പം ലെങ്ത് കുറവായിരിക്കും. ടോപ്പിന് വന്നിട്ട് forty six, forty five forty six. അതിൻ്റെ ബോട്ടം വരുന്നത് തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ആങ്കിൾ ലെങ്ത് ആണ്, അതുകൊണ്ടാണ് ആ ഒരു ഹൈ ഒരു ലെങ്ത് വരുന്നത്. ഹൈറ്റ് ഫൈവ് പോയിൻറ്റ് ടു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ഈ ഒരു ലെങ്തിൽ കാണുന്ന ആ ഒരു അളവിലായിരിക്കും. കുറച്ചുകൂടെ ഹൈറ്റൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇറക്കം കുറവായിരിക്കും കേട്ടോ അതിൻ്റെ ആ ഒരു ബോട്ടത്തിന്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അതായത് എസ് സ്മോൾ സൈസ് മുതൽ ത്രിബിൾ എക്സൽ വരെയുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. വൺ വൺ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയയ്ക്കുക കേട്ടോ. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.